ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. അക്ഷരമുറ്റം ജില്ലാതലം ക്വിസ് കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേരും, ഞാന്, നിഷാൻ, പാത്തു, ഞങ്ങൾ മൂന്ന് പേരും അടപടലം തോറ്റു എന്ന് പറഞ്ഞാലും കീഴടങ്ങി തോറ്റു എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
അടപടലം തോറ്റു. കീഴടങ്ങ എങ്ങനെ തോക്കുന്നത്?
ആ എന്തായാലും ഞങ്ങളെ ഈ വർഷത്തെ അവസരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത ക്വിസ് മത്സരങ്ങളൊക്കെ പിടിക്കുന്നതായിരിക്കും. ഇനി ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ എനിക്ക് എട്ട് മാർക്കായിരുന്നു. ഒൻപത് മാർക്ക് ഉള്ള അഞ്ച് പേര് ടൈ വന്നു. അവര് ടൈ ബ്രേക്ക് ചെയ്ത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് വന്നു. സങ്കടകരമായ കാര്യം, ശരിയാക്കാമായിരുന്ന സിമ്പിൾ ആയിരുന്ന രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഞാൻ തെറ്റിച്ചു.
പോവാൻ കുറച്ചുകൂടെ.
അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ സങ്കടമാണ്. എങ്കിലും ഇപ്പൊ പ്ലസ് വൺ ആയതേ ഉള്ളൂ, ഒരു വർഷം കൂടി എനിക്കുണ്ട്. പാത്തുവിന് പാത്തുവിന് ഇനി ഒരു വർഷമോ?
അല്ല, കുറേ വർഷം.
ആ പാത്തുവിന് ഇനി കുറെ വർഷങ്ങളുണ്ട്. നിഷാന്
യു പിയിൽ ഇനി രണ്ടു വർഷം.
യെസ് രണ്ട് വർഷമുണ്ട്.
ഹൈസ്കൂളിന് കിടക്കുന്നേ ഉള്ളൂ.
ആ അപ്പൊ ഇനി ഇങ്ങനെയാണ്, ഇതൊക്കെയാണ് കാര്യങ്ങള്. അടുത്ത കാവിലെ പാട്ട് മത്സരത്തിന് വേണ്ടി ഇന്ന് തൊട്ടേ
നിഷാനെ മാർക്കൊക്കെ ഒന്ന് പറഞ്ഞുതരും, മാർക്കൊക്കെ ഒന്ന് പറഞ്ഞുതരും.
എന്റെ മാർക്ക് ഞാൻ അടിപൊളിയും തോറ്റെന്ന് മനസ്സിലായി കാണുമല്ലോ. ഞങ്ങൾക്ക് ഒരു ക്വസ്റ്റിന് പത്ത് മാർക്ക് വീതമായിരുന്നു. അങ്ങനെ എനിക്ക് പതിനൊന്ന് മാർക്കുണ്ട്. ഇരുപതിൽ പതിനൊന്ന് മാർക്ക്, നൂറ്റി പത്ത്.
ആ നമ്മള് mittayippothiyil തന്നെ പലതവണ പറഞ്ഞ് നിന്റെ കൂടെ വന്ന പിള്ളേർ ശരിയാക്കി നീ തെറ്റിച്ച കാര്യം കൂടെയൊക്കെ പറ.
മിഗ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ മിഗ് ട്വന്റി വൺ തെറ്റിച്ചു. തെറ്റിച്ചല്ലേ
പിന്നെ ഏതാ ഇവൻ തെറ്റിച്ചത്?
മീനങ്ങാടി
ആ മീനങ്ങാടി തെറ്റിച്ചു.
നമ്മുടെ നോബൽ പ്രൈസ് ഹംഗറിക്കാരൻ.
ഹംഗറിക്കാരനാന്നുള്ളത്.
ലാസ്ലോ ക്രസൻസ് ഹോർസ്കയുടെ.
ഏത് ഹംഗറിക്കാരനാണെന്ന്. അതായത് mittayippothiyയുടെ കണ്ടിട്ട് വന്ന കൂട്ടുകാർ എഴുതി ജയിച്ചു.
യെസ്,
പറഞ്ഞു കൊടുത്ത നിഷാൻ ഇത് മൂന്നും തെറ്റിച്ചു.
തോറ്റു.
കൈയടിക്കൂ കൈയടിക്കൂ.
ഇനി പാത്തു എത്ര മാർക്ക്?
നമ്മുടെ മിഠായി പൊതി തൂക്കി.
പാത്തു എങ്ങനെ ഉണ്ടായിരുന്നു
എൻ്റെ മാർക്ക് ഒരു ഒ- ഒമ്പത് മാർക്കായിരുന്നു.
എൽ പിയില്
ആ ഫസ്റ്റിന് പതിമൂന്ന് മാർക്ക്, സെക്കൻഡിന് പതി അല്ല
ഫസ്റ്റിന്?
അത് ഞങ്ങളുടെ മാർക്ക്.
സെക്കൻഡിന് പന്ത്രണ്ടോ ആ, അങ്ങനത്തെ ഉണ്ടായിരുന്നു.
നിഷാന്റെ മാർക്കൂടെ പറഞ്ഞു.
ഞങ്ങളുടെ ഫസ്റ്റിന് എത്രയായിരുന്നു? ഫസ്റ്റിന് നൂറ്റി നാൽപ്പത് മാർക്ക്, അല്ല നൂറ്റമ്പത് മാർക്ക്. സെക്കൻഡിന് നൂറ്റി നാൽപ്പത് മാർക്ക്. യെസ്,
നിന്നേക്കാൾ കൂടുതൽ മാർക്കുള്ള വേറെ ആളുണ്ടായിരുന്നല്ലോ അല്ലേ?
എന്തായാലും ഇനി
നൂറ്റി ഇരുപതില്ലായിരുന്നു?
നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത്. ഓക്കെ
എന്തായാലും അടുത്ത കാവിലെ പാട്ട് മത്സരത്തിന് കാണാം. അതിനുള്ള പ്രിപ്പറേഷൻസ് ഇന്ന് തൊട്ട് ചെയ്തതായിരിക്കും.
ഓക്കെ. അപ്പൊ ബാക്കി മറ്റു ക്വിസിന് മാത്രമല്ല, അടുത്ത വർഷം അക്ഷരമുറ്റത്തിന്റെ കാര്യം എങ്ങനാ?
അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ അടുത്ത അടുത്ത വർഷം അക്ഷരമുറ്റം ഞങ്ങൾ സ്റ്റേറ്റ് ലെവലിലെത്തി സ്റ്റേറ്റിലെ കുട്ടികൾക്കായിരിക്കും ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ പോകുന്നത്. അത് ഉറപ്പായിരിക്കും.
കഴിഞ്ഞ വർഷമൊക്കെ അക്ഷരമുറ്റത്തിന് നമ്മൾ സംസ്ഥാന തലത്തിലുണ്ടായിരുന്നു. ഇത്തവണ എന്താണല്ലോ ഇല്ല, കുഴപ്പമില്ല.
ആ അത്
നിഷാൻ യു പി അല്ലേ, രണ്ടു കൊല്ലം ഉണ്ട്. പാത്തുവിന് അടുത്ത കൊല്ലം എൽ പി തന്നെ മത്സരിക്കാം, നിബി ഹയർ സെക്കൻഡറി മത്സരിക്കാം.
ആ എന്നാലും ഇന്നത്തെ നമുക്ക് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നത്.
വിശേഷങ്ങളൊക്കെ കാണുക. ക്വിസിന് വേണ്ടി ഇപ്പൊ തന്നെ തുടങ്ങുമല്ലോ പരിപാടികൾ അടുത്ത്.
അതെ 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 ഇപ്പൊ തന്നെ
അതെ,
ഓക്കെ, ഇപ്പൊ വിശേഷങ്ങൾ കാണാം.
കോട്ടയത്ത് ഗവൺമെന്റ് കോളേജിൽ വെച്ചായിരുന്നു അക്ഷരമുറ്റം ജില്ലാതല മത്സരം. ഞങ്ങളവിടെ എത്തി. എത്തിയപ്പോൾ തന്നെ എന്നത്തെയും പോലെ തന്നെ ബലൂണും പട്ടവും ഒക്കെയായി കോളേജ് അണിഞ്ഞ് ഒരുങ്ങി നിൽക്കുകയായിരുന്നു. ക്രമീകരണങ്ങളെല്ലാം ഗംഭീരമായി തന്നെയുണ്ട്. ഞങ്ങൾ വന്ന ഉടനെ തന്നെ ഒരുപാട് കൂട്ടുകാരെ കണ്ടു. മിഠായിപ്പൊതിയിലെ കൂട്ടുകാരുണ്ടായിരുന്നു, അവരോടൊക്കെ സംസാരിച്ചു. എന്നോട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ശബരിനാഥ്, എൻ്റെ കൂട്ടുകാരനാണ്, വൈക്കത്ത് നിന്നാണ്. അവനാണ് എന്നെ തോൽപ്പിച്ച് ജില്ലയിൽ രണ്ടാം സ്ഥാനം കിട്ടിയത്.
അങ്ങനെ എല്ലാവരോടും ഒക്കെ സംസാരിച്ച് രജിസ്റ്ററൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഹാളിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ചെറിയൊരു ഉദ്ഘാടന സമ്മേളനം.
എന്നെ ഇവിടേക്ക് ക്ഷണിച്ച ഏഹ്, ദേശാഭിമാനിയുടെ ഇതിൻ്റെ എല്ലാവിധ എല്ലാ ഏഹ്, ഭാരവാഹികൾക്കും ഇതിനെ പങ്കെടുപ്പിക്കണമെന്ന് ചോ- തോന്നിയ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. ആഹ്, ആദ്യം പറയുമ്പോൾ.
ഇനി പതിവ് പരിപാടി തന്നെ. L P, U P, high school, higher secondary വിഭാഗങ്ങളിലെ കുട്ടികളെ അവരുടെ മത്സരം നടക്കുന്ന ക്ലാസ് റൂമുകളിലേക്ക് കൊണ്ടുപോകുന്നു. ഞങ്ങൾക്കിവിടെ മത്സരം നടക്കുമ്പോൾ വെളിയിൽ പേരൻസിനായി പ്രത്യേകം ചില പരിപാടികളും ഉണ്ടായിരുന്നു.
നിങ്ങൾ ചോദിക്കും, ആ, ആ, ഞാൻ ആ വിശദീകരണത്തിലേക്ക് വരുമ്പോൾ ഇതാണ് ചോദ്യം എന്ന് നിങ്ങൾ വിചാരിക്കും. അങ്ങനല്ല, മാത്രമേ ഉത്തരം പറയാറുള്ളൂ. ചില ചോദ്യങ്ങൾ അങ്ങനെ വരും. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ചലച്ചിത്ര മേഖല പ്രവർത്തിക്കുന്നവർക്കുള്ള ബഹുമതിയാണ് അത്. ഈ വർഷം ആ, മോഹൻലാലിന് കിട്ടിയത് നമുക്കേറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ചോദ്യം ഇതാണ്. ആൻസർ പറഞ്ഞു കഴിഞ്ഞ് പുസ്തകം കൊടുക്കാം. ഓക്കെ.
സാരില്ല, സാരില്ല. അടുത്ത തവണ പിടിക്കാം. അടുത്ത തവണ എന്തായാലും ഞാൻ അതെന്റെയാ. അടുത്ത തവണ സ്റ്റേറ്റിൽ പോയിട്ട് ഞാൻ ഫസ്റ്റ് പ്രൈസ് എടുക്കും.
ഏ ആർക്കാ? ആ, നീ അതിൽ നിനക്കെത്ര?
എനിക്ക് എട്ട് മാർക്ക്, എട്ട് മാർക്ക്, ഒമ്പത് മാർക്ക്.
ഫസ്റ്റ് എത്രയാ? ഒമ്പതുള്ള അഞ്ച് പേര് വന്ന്.
ആ,
ആ.
ഞാൻ ദേ എൻ്റെ ന്യായങ്ങളും തെറ്റിച്ച ക്വസ്റ്റ്യൻസും സങ്കടവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ് നേരെ പോയത് ഉച്ചഭക്ഷണം കഴിക്കാൻ. നല്ല ചോറും സാമ്പാറും അവിയലും പപ്പടവും കൂട്ടിയുള്ള ഉച്ചഭക്ഷണം. അത് കഴിച്ച് ആ സമയത്തെ സങ്കടം ഞാനങ്ങ് മാറ്റിവെച്ചു. ശേഷം മിഠായിപ്പൊതിയിലെ ഒരുപാട് കൂട്ടുകാരെ പിന്നെയും കണ്ടു, അവരുമായി സംസാരിച്ചു, ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി പഴശ്ശിയുടെ കളികൾ അടുത്ത വർഷമായിരിക്കും. ഈ വർഷം ഒന്ന് അടിപതറി, പക്ഷേ അടുത്ത വർഷം നോക്കിക്കോ, നന്നായി പഠിച്ച് അക്ഷരമുറ്റം സ്റ്റേറ്റ് വരെ ഞങ്ങൾ എത്തിയിരിക്കും.